മിഡിൽ ഈസ്റ്റ് പ്രതിസന്ധി രൂക്ഷമാക്കിക്കൊണ്ട് ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ യു എസ് ബോംബിട്ടത് ഇന്ത്യൻ ഓഹരി വിപണിയെ ബാധിച്ചു. ആഭ്യന്തര സൂചികകൾ ആദ്യ വ്യാപാരത്തിൽ തന്നെ തകർന്നു. സെൻസെക്സ് ഏകദേശം അഞ്ഞൂറ് പോയിന്റുകൾ ഉയർന്നെങ്കിലും ഉടൻ തന്നെ എണ്ണൂറ് പോയിന്റിലധികം ഇടിഞ്ഞു. നിഫ്റ്റി ഏകദേശം ഇരുന്നൂറ്റി അൻപത് പോയിന്റുകൾ ഇടിഞ്ഞു. Infosys, H C L Tech, Hindustan Unilever, T C S എന്നീ കമ്പനികളാണ് കൂടുതൽ നഷ്ടം നേരിട്ടത്. ആഗോളതലത്തിലുണ്ടായ മാന്ദ്യത്തെ തുടർന്നാണ് ഇന്ത്യൻ വിപണികളിൽ ഇടിവുണ്ടായത്. സംഘർഷങ്ങൾ ഊർജ്ജ വിപണിയെ തളർത്തിയേക്കാമെന്നുള്ള ആശങ്കകൾക്കിടയിലാണ് സൂചികകൾ ഇടിഞ്ഞത്. ലോകത്തിലെ ക്രൂഡ് ഓയിൽ പാതകളിൽ പ്രധാനപ്പെട്ട ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കാൻ ഇറാൻ തീരുമാനിച്ചാൽ എണ്ണവില റെക്കോർഡ് ഉയരത്തിലെത്തും. ഇന്ന് രണ്ട് ശതമാനം വർധനവ് എണ്ണവിലയിലുണ്ടായി. എണ്ണവില കുതിച്ചുയർന്നത് കറൻസി വിപണികളെയും സാരമായി ബാധിച്ചു. യു എസ് ഡോളറിനെതിരെ രൂപയുടെ മൂല്യം പതിനേഴ് പൈസ ഇടിഞ്ഞ് എൺപത്തിയാറ് ദശാംശം ഏഴ് രണ്ടായി. ലോകത്തിലെ ഒൻപതാമത്തെ വലിയ എണ്ണ ഉൽപാദക രാജ്യമാണ് ഇറാൻ. ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിക്കുന്നതുവരെ ടെഹ്റാൻ തങ്ങളുടെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വിസമ്മതിച്ചിരുന്നു. തുടർന്ന് ഇന്നലെ പുലർച്ചെ ഇറാനിലെ മൂന്ന് പ്രധാന ആണവ കേന്ദ്രങ്ങളായ ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവ യു എസ് ബോംബർ ജെറ്റുകൾ ഉപയോഗിച്ച് ആക്രമിച്ചിരുന്നു. മൂന്ന് കേന്ദ്രങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചതായി വൈകിട്ട് പുറത്തുവന്ന ഉപഗ്രഹ ചിത്രങ്ങൾ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഇറാൻ അവരുടെ ആണവ ശേഖരം ഈ കേന്ദ്രങ്ങളിൽ നിന്ന് മാറ്റിയിരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇറാനെതിരെ യു എസ് ആക്രമണം നടത്തിയതോടെ ഏകദേശം രണ്ട് ദശലക്ഷം ബാരൽ അസംസ്കൃത എണ്ണ വഹിക്കാൻ ശേഷിയുള്ള രണ്ട് സൂപ്പർ ടാങ്കറുകൾ ഹോർമൂസ് കടലിടുക്കിൽ നിന്നും പിന്മാറിയതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ബ്ലൂംബർഗ് സമാഹരിച്ച കപ്പൽ ട്രാക്കിംഗ് ഡേറ്റ പ്രകാരം കോസിസ്ഡമിലേക്ക് സൗത്ത് ലോയൽറ്റി എന്നീ ടാങ്കറുകൾ ഹോർമൂസ് പാതയിലേക്ക് കയറുകയും എന്നാൽ പിന്നീട് പേർഷ്യൻ ഗൾഫിലേക്കുള്ള പ്രവേശന കവാടത്തിൽ നിന്ന് തെക്കോട്ട് യാത്ര തിരിക്കുകയും ചെയ്തു. യു എസ് ആക്രമണം നടത്തിയിട്ടും എണ്ണവാതക ടാങ്കറുകൾ ഹോർമൂസ് കടലിടുക്കിലൂടെ കടന്നുപോകുന്നുണ്ട്. കോസിസ്ഡം ലേക്കിന്റെയും സൗത്ത് ലോയൽറ്റിയുടെയും പിന്മാറാനുള്ള തീരുമാനം കപ്പലുകൾ റൂട്ട് മാറ്റാനുള്ള സാധ്യതയുടെ ആദ്യ സൂചനയാണ്. മിഡിൽ ഈസ്റ്റിലെ സംഘർഷം ചരക്ക് ഗതാഗതത്തെ സ്വാധീനിക്കാൻ തുടങ്ങുമെന്നതിന്റെ സൂചനയുമാണ്. കപ്പൽ ഉടമകളും എണ്ണ വ്യാപാരികളും ഇപ്പോൾ സൂക്ഷ്മമായി ഹോർമൂസ് പാത നിരീക്ഷിക്കുന്നുണ്ട്. ഹോർമൂസ് വഴിയുള്ള യാത്രകൾ ആവശ്യമുണ്ടോ എന്ന് വീണ്ടും വിലയിരുത്താനും സ്ഥിതിഗതികൾ ശരിയാക്കുന്നതുവരെ സുരക്ഷിത തുറമുഖങ്ങളിൽ അഭയം തേടാനും തങ്ങളുടെ കപ്പലുകൾക്ക് ഇന്നലെ ഗ്രീക്ക് ഷിപ്പിംഗ് മന്ത്രാലയം നിർദ്ദേശം നൽകിയിരുന്നു. പതിറ്റാണ്ടുകൾക്ക് ശേഷം അമേരിക്ക നടത്തിയ ഏറ്റവും വലിയ വ്യോമാക്രമണങ്ങളിലൊന്നാണ് ഞായറാഴ്ച ഇറാനെതിരെ നടന്നത്. ഇറാന്റെ ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലെ പ്രധാന ആണവ കേന്ദ്രങ്ങൾ അമേരിക്ക ആക്രമിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേരിട്ടുള്ള ഉത്തരവനുസരിച്ച് നടത്തിയ ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമർ എന്നാണ് അറിയപ്പെട്ടത്. ആക്രമണങ്ങളെ തുടർന്ന് ഹോർമൂസ് കടലിടുക്ക് അടച്ചുപൂട്ടാനുള്ള നീക്കം ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. യു എസ് ആക്രമണത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചിരിക്കാം അല്ലെങ്കിൽ നശിപ്പിക്കപ്പെട്ടിരിക്കാമെന്നാണ് റിപ്പോർട്ട്. ഉപഗ്രഹ ചിത്രങ്ങൾ ഈ സൂചനകളാണ് നൽകുന്നത്. എന്നാൽ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതേസമയം ഹോർമൂസ് കടലിടുക്ക് അടച്ചുപൂട്ടാതിരിക്കാൻ ഇറാനെ പ്രേരിപ്പിക്കണമെന്ന് ചൈനയോട് ആവശ്യപ്പെട്ട് U S state secretary Marco Rubio രംഗത്തെത്തിയിരുന്നു. ആഗോള എണ്ണയുടെയും വാതകത്തിന്റെയും ഏകദേശം ഇരുപത് ശതമാനം ഒഴുകുന്ന ഹോർമൂസ് കടലിടുക്ക് അടച്ചുപൂട്ടാനുള്ള നടപടി ഇറാൻ പാർലമെന്റ് അംഗീകരിച്ചതായി ഇറാന്റെ പ്രസ് ടി വി റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ് ഫോക്സ് ന്യൂസിന്റെ Sunday Morning Futures with Maria Bartiromo എന്ന പരിപാടിയിൽ റൂബിയോയുടെ പ്രസ്താവന പുറത്തുവന്നത്. News desk, Keralakaumudi.